Everyone, welcome to a new video. English സംസാരിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് will, would എന്നത്, അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. വില്ലിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് വുഡ് എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പാസ്റ്റ് ടെൻസിന് മാത്രമാണ് നമ്മൾ വുഡ് യൂസ് ചെയ്യുന്നത് എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ട്. പക്ഷെ ആക്ച്വലി പാസ്റ്റ് ടെൻസിനെ കുറിച്ച് പറയാനും പ്രസൻറ്റ് ടെൻസിനെ കുറിച്ച് പറയാനും ഫ്യൂച്ചർ ടെൻസിനെ കുറിച്ച് പറയാനും ഒക്കെ നമുക്ക് വുഡ് ഉപയോഗിക്കാം. അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ വിൽ എന്നുള്ളതും വുഡ് എന്നുള്ളതൊക്കെ മൊഡാൽ വേർബ്സ് ആണ്. മൊഡാൽ വേർബിൽ പെടുന്നതാണ്. Can, could, should, may, might ഇതെല്ലാം മൊഡാൽ വേർബ്സ് ആണ്. ഓക്കെ, ഇപ്പം ഈ മൊഡാൽ വേർബ്സിൻ്റെ കൂടെ നമ്മൾ വേർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് ചേർക്കുക, വി വൺ ആണ് ചേർക്കുക. I will sing, V one ആണ് ചേർത്തത് അല്ലേ? I would go, V one ആണ് ചേർത്തത്. I should rote എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. റൈറ്റ്. ഇങ്ങനെ വി വണ്ണ് മാത്രമാണ് നമുക്ക് മൊഡാൽ വേർബ്സിൻ്റെ കൂടെ ചേർക്കാൻ പറ്റുക. സോ I will sing, കണ്ടോ? I would go. വില്ലിൻ്റെയും വുഡിൻ്റെയും ഒക്കെ കൂടെ നമ്മൾ വി വൺ ആണ് ചേർത്തത്. വുഡ് have, should have എന്ന് വരുമ്പോൾ വ്യത്യാസമുണ്ട്. പക്ഷെ വുഡ് വരുമ്പോൾ വി വൺ ആണ് നമ്മൾ ആഡ് ചെയ്തത്. അപ്പോൾ വില്ലും വുഡും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. വില്ല് നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്കറിയാം ഭാവിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണല്ലേ? അപ്പോൾ ഞാനിവിടെ റിയൽ ഫ്യൂച്ചർ എന്ന് എഴുതുകയാണ്. റിയൽ ആയിട്ടുള്ള ഫ്യൂച്ചറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വില്ല് ഉപയോഗിക്കുന്നത്. വുഡ് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് ചേഞ്ച് ഉണ്ട്, ഞാൻ അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സോ വില്ല് ഉപയോഗിക്കുന്നത് നമ്മൾ ഭാവിയിലെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഭാവിയിൽ നടക്കും. ഓക്കെ, ഞാൻ പോകും, ഭാവിയിലെ കാര്യമാണ്. എങ്ങനെ പറയാം? I will go. കണ്ടോ, ഞാൻ പോകും. നമ്മൾ വില്ല് ചേർത്താൽ മതി. സബ്ജക്റ്റ് കഴിഞ്ഞ് വില്ല് ചേർക്കുന്നു, വേർബിൻ്റെ വി വൺ ചേർക്കുന്നു അല്ലേ? ഞാൻ കാണും, I will see. അവൻ എഴുതും, he will write. അവൾ പാടും, she will sing. കണ്ടോ, ഭാവിയിൽ നടക്കുന്ന കാര്യങ്ങളാണല്ലേ? അപ്പോൾ നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് വില്ല് ഉപയോഗിക്കാം. എന്തെങ്കിലും തീരുമാനം എടുക്കുകയാണ്, ഞാൻ നാളെ അവിടെ പോകും. I will, വില്ലിന് ഷോർട്ടാക്കിയിട്ട് നമുക്ക് ഇങ്ങനെ എഴുതാം, I will go there, ഞാൻ അവിടെ പോകും. ടുമോറോ, നാളെ. സമയം എപ്പോഴും നമ്മൾ ഏറ്റവും എൻഡിൽ എഴുതുന്നതാണ് നല്ലത്. Okay, I will go there tomorrow. നമ്മളൊരു ഡിസിഷൻ എടുത്തിരിക്കുകയാണ് അല്ലേ? I will meet him, കണ്ടോ, തീരുമാനമാണ്. I'll arrange a party. ഞാനൊരു പാർട്ടി അറേഞ്ച് ചെയ്യും, ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ എന്തുപയോഗിച്ചു? വിൽ എന്നുള്ളത് ഉപയോഗിച്ചു. ഇത് നമുക്ക് ഷോർട്ടായിട്ട് ഐൽ എന്ന് വായിക്കാം. I will എന്നുള്ളത് ഷോർട്ടായിട്ട്. So I'll arrange a party, I'll go there tomorrow, I'll meet him. Clear ആണോ? ഇനി പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മൾ പ്രവചിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് എന്ത് ഉപയോഗിക്കാം? വിൽ ഉപയോഗിക്കാം. അപ്പം ഞാൻ പറയാണ്, നെക്സ്റ്റ് ഇയർ ഞാൻ സിക്സ്ത് സ്റ്റാൻഡേർഡിൽ എത്തിയിട്ടുണ്ടാവും. എങ്ങനെയാ ഞാൻ പറയാ? I'll be in sixth grade next year. കണ്ടോ? അല്ലെങ്കിൽ ഞാൻ നെക്സ്റ്റ് ഇയറിൽ ഞാൻ ദുബായിലായിരിക്കും. ഇത് നമുക്ക് എങ്ങനെ പറയാം? I'll be in Dubai next year. ഇങ്ങനെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഭാവിയിൽ നടക്കുമെന്നുള്ള അർത്ഥത്തിൽ പറയാൻ വേണ്ടിയിട്ടും വില്ല് ഉപയോഗിച്ചു. അതുപോലെ നമുക്ക് പ്രോമിസ് ചെയ്യാൻ വേണ്ടിയിട്ട് വില്ല് ഉപയോഗിക്കാം. ഞാൻ ഇനി പഠിക്കും, ഞാൻ നന്നായി പഠിക്കും. എങ്ങനെ പറയാ? I'll study hard. കണ്ടോ? I will study hard. Okay. ഞാൻ നിന്നെ സംരക്ഷിക്കും. എങ്ങനെ പറയാ? I will take care of you. I will take care of you. ഞാൻ നിന്നെ സംരക്ഷിക്കും. അപ്പൊ ഇതുപോലെ പ്രോമിസസ് കൊടുക്കാൻ വേണ്ടിയിട്ടും നമ്മൾ എന്തുപയോഗിച്ചു? വില്ല് ഉപയോഗിച്ചു. ഭാവിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് വില്ല് ഉപയോഗിക്കുക. അത് കഴിഞ്ഞാൽ വേർബിൻ്റെ ഫസ്റ്റ് ഫോം അങ്ങ് ചേർക്കുക അല്ലേ? ഇവിടെ I will be ആയിരിക്കും എന്നുള്ളതാണ് വേർബായിട്ട് വരുന്നത്. ക്ലിയർ ആണോ? ഇനി വുഡ് നമ്മൾ ഉപയോഗിക്കുന്നത് പറഞ്ഞതുപോലെ പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കും, ഫ്യൂച്ചർ ടെൻസിൽ ഉപയോഗിക്കും, അതുപോലെ പ്രസന്റ് ടെൻസിനെ കുറിച്ച് പറയാനും നമ്മൾ വുഡ് ഉപയോഗിക്കും. അപ്പൊ നമ്മൾ ഫ്യൂച്ചർ ടെൻസിന് അൺറിയൽ ആയിട്ടാണ് വുഡ് ഉപയോഗിക്കുന്നത് എന്ന് നേരത്തെ പറഞ്ഞു. അതെന്താ മീൻ ചെയ്യുന്നത് നമുക്ക് നോക്കാം. നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ വുഡ് ഉപയോഗിച്ച് പറയും. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു കുട്ടിയോട് പറയാണ്, അവൻ പഠിക്കാത്ത കുട്ടിയാണ്, അവൻ പരീക്ഷയ്ക്ക് ജയിക്കാൻ വലിയ ചാൻസ് ഒന്നും ഇല്ല. അപ്പം ഞാൻ പറയാണ്, നീ നന്നായി പഠിച്ചിരുന്നെങ്കിൽ നീ പരീക്ഷയ്ക്ക് ജയിച്ചേനെ. വരാൻ പോകുന്ന പരീക്ഷയെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പം നീ ഇപ്പം നന്നായി പഠിക്കുക ആയിരുന്നെങ്കിൽ നീ ജയിച്ചേനെ, പക്ഷെ there is no chance എന്നുള്ള രീതിയിൽ സൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വുഡ് ഉപയോഗിക്കാം. സോ വുഡ് ഉപയോഗിക്കുമ്പം ഫ്യൂച്ചറിൽ റിയലി നടക്കാൻ ചാൻസ് കുറവാണ് എന്നുള്ളൊരു മീനിങ് നമുക്കതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ എങ്ങനെയാ പറയാ? If you studied hard, if you studied hard, You will അല്ല, would. You would pass the exam. ഇവിടെ സ്റ്റഡീഡ് എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ് ആണെന്ന് വിചാരിക്കരുത്. നീ നന്നായി പഠിച്ചിരുന്നെങ്കിൽ നീ വരാനിരിക്കുന്ന പരീക്ഷയിൽ പാസ്സാവുമായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ if you studied hard, you would pass the exam. Okay, ഇപ്പൊ എന്നോടൊരാൾ ചോദിക്കുകയാണ്, will you come, നീ വരുമോ, will you come എന്ന് ചോദിക്കുകയാണ്. അപ്പം ഞാനതിന് ആൻസർ ആയിട്ട് I will come എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഉറപ്പുണ്ട്, ഞാൻ വരും എന്നാണ് അർത്ഥം അല്ലേ? പക്ഷെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വന്നേനെ, പക്ഷെ ഞാനിവിടെ ഇല്ല, അതുകൊണ്ട് വരാൻ ചാൻസ് ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെയാ പറയാ? I would come if I were here. ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വന്നേനെ, പക്ഷെ ഞാനിവിടെ ഇല്ല, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് I would ചേർക്കാം. അപ്പോൾ ഡിഫറൻസ് മനസ്സിലായോ? വില്ല് പറയുമ്പം കുറച്ചുകൂടി ഉറപ്പ് കൊടുക്കുന്നുണ്ട്, വുഡ് പറയുമ്പം അത്ര ചാൻസ് ഇല്ലാതെ സൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വുഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫ്യൂച്ചറിൽ നമ്മൾ വുഡ് യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയോ? ഈ നമ്മൾ പൊലൈറ്റ് ആയിട്ടുള്ള റിക്വസ്റ്റ് അല്ലെങ്കിൽ പൊലൈറ്റ് ആയിട്ടുള്ള എക്സ്പ്രഷൻസ് വുഡ് യൂസ് ചെയ്ത് പറയാനാണ് പഠിക്കുന്നത്. നമുക്കൊരു കാര്യം വേണം എന്ന് വിചാരിക്കുക, നമ്മൾ എങ്ങനെയാണ് യൂഷ്വലി പറയുക? I want എന്ന് പറയല്ലേ? എനിക്ക് ആ പേന വേണം. എങ്ങനെ പറയും നമ്മൾ? I want that pen എന്ന് പറയും. പക്ഷേ ഇതത്ര പൊലൈറ്റ് ആയിട്ടുള്ളൊരു എക്സ്പ്രഷൻ അല്ല. പൊലൈറ്റ് ആയിട്ട് പറയണമെങ്കിൽ വാണ്ടിന് പകരം നമ്മൾ വുഡ് ലൈക്ക് എന്നാണ് പറയുക. സോ I would like, എനിക്ക് വേണമായിരുന്നു എന്ന് നമ്മൾ മലയാളത്തിൽ കുറച്ച് പൊലൈറ്റ് ആയിട്ട് പറയാറില്ലേ, അതുപോലെ english ഇൽ പറയാനായിട്ട് I would like ഒരു ഗ്ലാസ് വെള്ളമാണെന്ന് വിചാരിക്കുക, a glass of water. I'd like a glass of water. കണ്ടോ? I would like a glass of water. Okay, അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കാര്യം നമുക്ക് വേണമെങ്കിൽ I would like that pen, ഇങ്ങനെയാണ് നമ്മൾ പറയുക കേട്ടോ. I would like a cup of coffee, ഇങ്ങനെയാണ് നമുക്ക് ഇതൊരു എനിക്കിത് വേണമായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ പറയുന്നത്. അതുപോലെ നമുക്ക് താല്പര്യമുണ്ട് എന്നുള്ള അർത്ഥത്തിൽ താല്പര്യമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം. ഓക്കെ, എനിക്ക് ട്രാവൽ ചെയ്യാൻ താല്പര്യമുണ്ട്. I would എന്നുള്ളത് ഷോർട്ടായിട്ട് നമുക്ക് ഇങ്ങനെ എഴുതാം. I would എന്നാണ് അർത്ഥം. ഈ അപ്പോസ്ട്രോഫി ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇവിടെ വേറെ വാക്കുകളുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ്. So I would like to travel, എനിക്ക് ട്രാവൽ ചെയ്യാൻ താല്പര്യമുണ്ട്. എനിക്ക് അമിത്തിനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. എങ്ങനെ പറയും? I would എന്ന് ഇങ്ങനെ ഇങ്ങനെ എഴുതാം. ഐഡ് ലൈക്ക് ടു, എനിക്ക് താല്പര്യമുണ്ട്, മാരി അമിത്.
കണ്ടോ? ഓക്കെ, എനിക്ക് ഒരു ഫിലിം കാണാൻ പോവാൻ താല്പര്യമുണ്ട്. എങ്ങനെ പറയാം? I'd like to go for a movie. കണ്ടോ? അപ്പൊ നമ്മൾ താല്പര്യമുണ്ട് എന്നെങ്ങനെയാ പറയാന്ന് പഠിച്ചു. ഇനി താല്പര്യമുണ്ടോ എന്ന് ചോദിക്കണമെങ്കിലോ, താല്പര്യമുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ വുഡ് ലൈക്ക് എന്നുള്ളത് ഇവിടെ ഇട്ടാൽ മതി. നിനക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുണ്ടോ? എങ്ങനെ വുഡ് ഉപയോഗിച്ച് ചോദിക്കാം? Would you like to travel? നിനക്ക് ട്രാവൽ ചെയ്യാൻ താല്പര്യമുണ്ടോ? Would you like to travel? അവന് മീരയെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ? വുഡ് അവന്, so would he like to marry, who was it? I don't know, Diya. Okay, would he like to marry Diya? It's a question. അപ്പൊ താല്പര്യമുണ്ടോ എന്നൊരു ചോദ്യമായിട്ട് ചോദിക്കുമ്പോഴും നമുക്ക് വുഡ് ഉപയോഗിക്കാം അല്ലേ? Would you like a cup of tea? ഒരു കപ്പ് ടീ കുടിക്കാൻ താല്പര്യമുണ്ടോ? Would you like a cup of tea? Would you like to go for a movie? ഒരു മൂവിക്ക് പോകാൻ താല്പര്യമുണ്ടോ? കണ്ടോ, താല്പര്യമുണ്ടെന്ന് എങ്ങനെയാ പറയാ? I would like to travel, he would like to marry Diya, she would like a cup of tea, അല്ലെങ്കിൽ I would like a cup of tea, they would like to go for a movie. ഇങ്ങനെയാണ് നമ്മൾ താല്പര്യം ഉണ്ട് എന്ന് പറയാം. ക്വസ്റ്റ്യൻ ആകുമ്പോൾ നമ്മൾ വുഡ് ഫസ്റ്റ് എഴുതി ക്വസ്റ്റ്യൻ മാർക്സ് കൊടുത്തു. ക്ലിയർ ആണോ? പൊലൈറ്റ് എക്സ്പ്രഷൻസ് വുഡ് യൂസ് ചെയ്യാമെന്ന് പഠിച്ചില്ലേ നമ്മൾ? അതുപോലെ തന്നെ നമുക്ക് റിക്വസ്റ്റ് പറയുമ്പോഴും വുഡ് യൂസ് ചെയ്യാം. ഡോർ ഒന്ന് തുറക്കാമോ? Would you please open the door? Okay, window ഒന്ന് ക്ലോസ് ചെയ്യാമോ? Would you please close the window? നമ്മൾ പൊലൈറ്റ് ആയിട്ടാണ് ചോദിക്കുന്നത്. നമുക്ക് നോക്കാം. ഒരാളെടുത്ത് ഡോറ് തുറന്ന് തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഡോറ് തുറക്കാമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വുഡ് ഉപയോഗിച്ചിട്ട് വുഡ് you, നിങ്ങൾ പറയൂ കൂടെ, പ്ലീസ് ഓപ്പൺ the door എന്ന് ചോദിക്കാം. അപ്പൊ നമുക്കിവിടെ could you please എന്നും ചോദിക്കാം, can you please എന്നൊക്കെ ചോദിക്കാം. പക്ഷെ വുഡ് ഉപയോഗിക്കുമ്പോഴാണ് പൊലൈറ്റ് ആയിട്ട് വരുന്ന ഒരു എക്സ്പ്രഷൻ ആണ്. കുഡ് ഉപയോഗിച്ചും ചോദിക്കാം. കുഡ് ഉപയോഗിച്ചും could you please open the door എന്ന് നമുക്ക് ചോദിക്കാം. സോ ഇവിടെ would you please open the door, door ഒന്ന് തുറക്കാമോ? ഇതല്ലെങ്കിൽ നമുക്കിങ്ങനെ ചോദിക്കാം, would you mind opening the door എന്ന് വെച്ചാലും ഡോറ് തുറന്നു തരാമോ എന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ വിൻഡോ ക്ലോസ് ചെയ്യാമോ എന്ന് എങ്ങനെയാ ചോദിക്കുക? ഇതുപോലെ ചോദിക്കൂ, would you mind closing the window?
അല്ലേ? അപ്പോൾ നമ്മൾ പെർമിഷൻ ചോദിക്കുക, അവരോടുത്ത് ചോദിക്കുകയാണ്, നിങ്ങളൊന്ന് ക്ലോസ് ചെയ്യോ വിൻഡോ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഡോറ് ക്ലോസ് ചെയ്യോ എന്ന് ചോദിക്കുകയാണ്. ഇനി ഡോറ് ക്ലോസ് ചെയ്താൽ നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ എന്ന് എങ്ങനെയാ ചോദിക്കുക? അത് ഇതുപോലെ would you mind if I open the door, ഞാൻ ഡോർ തുറന്നാൽ കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. So would you mind opening the door എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഡോർ ഒന്ന് തുറന്നു തരുമോ എന്നുള്ള അർത്ഥമാണ്. Would you mind if I open the door എന്ന് വെച്ചാൽ ഞാൻ ഡോർ തുറന്നാൽ നിങ്ങൾക്ക് നിങ്ങൾ മൈൻഡ് ചെയ്യുമോ, നിങ്ങൾക്കതൊരു പ്രശ്നമാവോ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വിൻഡോ ക്ലോസ് ചെയ്താൽ നിങ്ങൾക്ക് പ്രശ്നമാവോ എന്ന് എങ്ങനെയാണ് ചോദിക്കുക? Would you mind if I closed the window, ഞാൻ വിൻഡോ ക്ലോസ് ചെയ്താൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവോ എന്നുള്ളൊരർത്ഥമാണ്. സോ ഇങ്ങനെയൊക്കെ പറയാം അല്ലേ? ഇനി നമ്മളൊരാൾ പാർട്ടിക്ക് ക്ഷണിച്ചു, പക്ഷെ നമുക്ക് പൊലൈറ്റായിട്ട് അത് റിജക്റ്റ് ചെയ്യണം, ഞാൻ വരുന്നില്ല എന്നുള്ള പോലെ പറയണം. അപ്പോൾ അതെങ്ങനെയാ പറയാ? എനിക്ക് വരാൻ ഇഷ്ടമാണ് പക്ഷെ എനിക്ക് കഴിയില്ല. I would love to, I love to but I can't, but I can't. So polite നമുക്ക് റിജക്റ്റ് ചെയ്യണമെങ്കിൽ I would love to but I can't എന്ന് നമുക്ക് പറയാം. ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായോ? പിന്നെ നമ്മൾ വുഡ് യൂസ് ചെയ്യുന്നത് ഡയറക്റ്റ് സ്പീച്ചിനെ ഇൻഡയറക്റ്റ് സ്പീച്ച് ആക്കാൻ വേണ്ടിയിട്ടാണ്. സോ അത് തമ്മിൽ എന്താ മാറ്റം എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനിവിടെ ആദ്യം കൊടുത്തിട്ടുള്ളത് ഒരു ഡയറക്റ്റ് സ്പീച്ചാണ്. റീന പറഞ്ഞു, Reena said I will sing that song, ഞാൻ ആ പാട്ട് പാടും. അപ്പൊ റീന പറയാണ് ഞാൻ ആ പാട്ട് പാടും, അതൊരു ഡയറക്റ്റ് സ്പീച്ചാണ്. ഇനി അത് കേട്ടൊരു വ്യക്തി വേറെ ആളെടുത്ത് എന്ത് പോയിട്ട് പറയാ? ഒരു അവൾ ആ പാട്ട് പാടുമെന്ന് റീന പറഞ്ഞു, അങ്ങനെയല്ലേ പറയാ? അപ്പൊ അത് ഇൻഡയറക്റ്റ് സ്പീച്ചാണ്. ഇൻഡയറക്റ്റ് സ്പീച്ച് ആക്കുന്ന സമയത്ത് എങ്ങനെ യൂസ് ചെയ്യാ? റീന സെഡ്, റീന പറഞ്ഞു ആക്കുമെന്ന്, പാടുമെന്ന് എന്ന് പറയാൻ that use ചെയ്തു. റീന സെഡ് that, അവളാണല്ലേ, അപ്പൊ ഷീ വില്ലുള്ളതിനെ നമ്മൾ വില്ലിന്റെ പാസ്റ്റ് ടെൻസ് ആയ വുഡ് ആഡ് ചെയ്ത് കൊടുക്കണം. She would sing that song. കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ റീന പറഞ്ഞു ഞാൻ ആ പാട്ട് പാടും. അപ്പൊ നമ്മൾ വേറെ ആളോട് പറയാണ് ആ പാട്ട് പാടുമെന്ന് റീന പറഞ്ഞു, പാസ്റ്റ് ടെൻസ് ആയിട്ട് പറയണം. അപ്പൊ റീന സെഡ്, റീന പറഞ്ഞു that she would sing that song. Clear ആണോ? ഇനി അടുത്തെ ടോം സെഡ്, ടോം പറഞ്ഞു they will bring chocolates, our chocolates കൊണ്ടുവരും. ടോം പറഞ്ഞു. ഞാൻ വേറെ ആളടുത്ത് പോയിട്ട് പറയാണ് അവർ ചോക്ലേറ്റ്സ് കൊണ്ടുവരുമെന്ന് ടോം പറഞ്ഞു. അതെങ്ങനെയാ പറയാ? Tom said that they would bring chocolates.
അപ്പോൾ പറയാണ് Dina said I will go അല്ലെങ്കിൽ I will teach. Dina പറയാണ്, ദിന പറഞ്ഞു ഞാൻ പഠിപ്പിക്കും. ദിന പഠിപ്പിക്കുമെന്ന് അവൾ പറഞ്ഞു. എങ്ങനെ പറയാം? ദിന സെഡ് that അവൾ, she will ടീച്ചിന് പകരം would teach. Dina said that she would teach. Clear ആണോ? ഇനി പാസ്റ്റ് ടെൻസിൽ പാസ്റ്റ് സമയത്ത്, കഴിഞ്ഞ സമയത്ത് നമുക്കുണ്ടായിരുന്ന എന്തെങ്കിലും ഹാബിറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഉപയോഗിക്കും. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ ഒരുപാട് കളിക്കുമായിരുന്നു അല്ലെങ്കിൽ നീന്തുമായിരുന്നു. എങ്ങനെ പറയാം? When I was a kid, ഞാനൊരു കിഡായിരുന്നപ്പോൾ I would play a lot അല്ലെങ്കിൽ I would play with my cousins. കണ്ടോ? ഓക്കെ, ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങൾ ഒത്തിരി മിഠായി കഴിക്കുമായിരുന്നു. എങ്ങനെ പറയാം? When we were kids, ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ when we were kids we would eat, ഞങ്ങൾ കഴിക്കുമായിരുന്നു എ ലോട്ട് ഓഫ് സ്വീറ്റ്സ്. അപ്പം നമ്മളുടെ കഴിഞ്ഞു പോയ കാലത്തെ പാസ്റ്റിലുണ്ടായിരുന്ന ഒരു ഹാബിറ്റാണ് ഇതിലെടുത്ത് പറയുന്നത് അല്ലേ? നമ്മളുടെ ഒരു സ്വഭാവമാണ് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വുഡ് ഉപയോഗിച്ചു. ഇനി പാസ്റ്റിൽ നമ്മളുടെ റെഫ്യൂസൽസ് പറയാൻ വേണ്ടിയിട്ട്, ചെയ്തില്ല, പറഞ്ഞില്ലായിരുന്നു, പറയാറില്ലായിരുന്നു, അല്ലെങ്കിൽ വർക്ക് ചെയ്താറില്ലായിരുന്നു എന്നൊക്കെ പറയാൻ. ഫോർ എക്സാമ്പിൾ, ഞാൻ ടയേർഡായിരുന്നപ്പോൾ ഞാൻ വർക്ക് ചെയ്യില്ലായിരുന്നു. എങ്ങനെ പറയാം? When I was tired I wouldn't work. When I was tired I wouldn't work. ഇത് പാസ്റ്റിലെ കാര്യമാണ്. ക്ലിയർ ആണോ? കാറ് സ്റ്റാർട്ട് ആവില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ നടന്നു. അപ്പം ഇങ്ങനെ പറയാം, my car wouldn't start, start ആവില്ലായിരുന്നു, so I walked. ഞാൻ അവനോട് എന്റെ പെൻ തിരിച്ചു തരാൻ പറഞ്ഞു, പക്ഷെ അവൻ തരില്ല. അപ്പോൾ I asked him to return my pen but he wouldn't. ഇങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ വുഡ് ഉപയോഗിക്കുന്ന സിറ്റുവേഷൻസ് പഠിച്ചു. അൺറിയൽ ആയിട്ടുള്ള ഫ്യൂച്ചറിൽ നടക്കാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ വുഡ് ഉപയോഗിക്കാൻ പഠിച്ചു. അതുപോലെ പൊലൈറ്റ് ആയിട്ടുള്ള എക്സ്പ്രഷൻസ് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ വുഡ് ഉപയോഗിക്കാൻ പഠിച്ചു. നമുക്കിപ്പോൾ ഒരു കാര്യം വേണം, I would like എന്ന് വെച്ചിട്ട് നമ്മൾ പറയാൻ പഠിച്ചു അല്ലേ? അതുപോലെ പാസ്റ്റ് ടെൻസിൽ നമ്മൾ ഇൻഡയറക്റ്റ് സ്പീച്ചിൽ വുഡ് ഉപയോഗിക്കാൻ പഠിച്ചു. പാസ്റ്റ് ഹാബിറ്റ്സ് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ വുഡ് ഉപയോഗിച്ചു. അതുപോലെ പാസ്റ്റിൽ നമുക്ക് എന്തെങ്കിലും നടന്നില്ല, ചെയ്തില്ല എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് എങ്ങനെ വുഡ് ഉപയോഗിക്കാം എന്നുള്ളത് പഠിച്ചു അല്ലേ? വില്ലെന്നുള്ളത് റിയൽ ഫ്യൂച്ചറിനെ കുറിച്ച് പറയാനാണ്. അതിന്റെ സിറ്റുവേഷൻസ് നമ്മൾ നോക്കി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമന്റ് സെക്ഷനിൽ ചോദിക്കാം. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴത്ത് പറയാം. അതുപോലെ നമ്മൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. Thank you so much everyone.
ആൻഡ് നിങ്ങൾക്ക് നമ്മളുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം അവിടെ കിട്ടും. Thank you so much for watching my class.